ശബരിമലയിലെ സ്വർണ്ണമോഷണം ഒരിക്കലും പാർട്ടിക്ക് തീർത്താൽ തീരാത്ത കളങ്കമാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് പാർട്ടിക്കിത് താങ്ങാൻ സാധിക്കുക എന്നതിനെ പറ്റിയിട്ട് യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ല. പത്മകുമാറിനെ നിലവിൽ തന്നെ പാർട്ടിക്ക് തള്ളാനും കൊള്ളാനും കഴിയാത്ത സാഹചര്യത്തിലാണ്. പത്മകുമാറിനെ തള്ളിയാൽ പത്മകുമാർ എന്തെല്ലാം ഇനി തുറന്നു പറയും എന്നതും പാർട്ടിക്ക് വലിയ വലിയ ആശങ്കയാണ്. വലിയ ക്ഷീണമായിരിക്കും അതുണ്ടാക്കുക. രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പത് കാലത്തിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു പത്മകുമാർ. ശബരിമല പ്രക്ഷോഭ കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിർണായകമായ വിവരങ്ങൾ ഇദ്ദേഹം പുറത്തു പറഞ്ഞാൽ പാർട്ടിക്ക് പിന്നെ ഉയർത്തെഴുന്നേൽക്കുക തന്നെ അസാധ്യമായ കാര്യമായിരിക്കും. പത്മകുമാർ അറസ്റ്റിലായതോടെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ക്ഷീണമുണ്ടാക്കിയത് പത്മകുമാർ അറസ്റ്റിലായി എന്നതിനപ്പുറം പത്മകുമാർ ഇനി തുറന്നു പറയാൻ പോകുന്ന കാര്യങ്ങളുടെ കൂടി കാര്യങ്ങൾ ആലോചിച്ചാണ്. പത്തനംതിട്ടയിലെ ഏറ്റവും തലമുതിർന്ന നേതാവാണ് അദ്ദേഹം. മുപ്പത്തിരണ്ട് വർഷത്തോളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, തൊണ്ണൂറ്റിയൊന്നിൽ പാർട്ടിയിലെ കോന്നി എം എൽ എ, അങ്ങനെ വലിയ ട്രാക്ക് റെക്കോർഡുള്ള നേതാവാണ് എ പത്മകുമാർ. ദക്ഷിണ കേരളത്തിലെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്ന്. ഇത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമുണ്ടാക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഭാവിയെക്കുറിച്ചും കൂടി വലിയ ആശങ്കയിലാണ് സർക്കാർ. ഗോവിന്ദൻ മാസ്റ്റർ പത്മകുമാറിൻ്റെ അറസ്റ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വലിയ പരിങ്ങലിലാണ് പ്രതികരിച്ചത്. പത്മകുമാറിനെ എന്തിനാണ് നിങ്ങൾ പ്രതിയായി കാണുന്നത്, അദ്ദേഹത്തെ കോടതി ശിക്ഷിച്ചോ എന്നൊക്കെയുള്ള വലിയ ജനാധിപത്യ വാദങ്ങൾ മുൻനിർത്തിയുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഉള്ളിൽ വലിയ ഭയാശങ്കകളാണ് അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത് എന്നതാണ് ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു പരസ്യവാചകം പോലെയൊക്കെ തോന്നുന്നു ഗോവിന്ദ മാസ്റ്ററിന്റെ മറുപടി. ഗോവിന്ദ മാസ്റ്റർ ആരെയും പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ അദ്ദേഹം സേവിങ്സിന്റെ മാസ്റ്ററാണ് എന്നൊക്കെ പറയുന്ന പരസ്യവാചകം പോലെയാണ് ഗോവിന്ദ മാസ്റ്ററിൻ്റെയൊക്കെ അഭിപ്രായങ്ങളിൽ നിന്ന് പലതും വായിച്ചെടുക്കാൻ കഴിയുന്നത്. അദ്ദേഹം സേവിങ്സിന്റെ മാസ്റ്ററാണോ എന്ന് ഇനി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ പാർട്ടി വലിയ പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പിടിയിലാകുന്നു, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി പിടിയിലാകുന്നതോടുകൂടി ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ നേതാവ് ഏറ്റവും വലിയ നേതാവാണ് പിടിയിലാകുന്നത്. kadakampally Surendran പാർട്ടിയെ സംബന്ധിച്ച് ചെറിയ ആളല്ല, എ പത്മകുമാറും ചെറിയ ആളല്ലായിരുന്നു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തിരണ്ട് വർഷത്തിലേറെ കാലം പാർട്ടിയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു എ പത്മകുമാർ. ഇങ്ങനെ നീളുന്ന പാർട്ടിയിലെ ലിസ്റ്റ് അടുത്ത് ആരിലേക്കെത്തും? കാരണഭൂതനിലേക്ക് എത്തുമോ, പിണറായി വിജയനിലേക്ക് എത്തുമോ എന്നതാണ് പാർട്ടിയെ സംബന്ധിച്ച് വലിയ ആശങ്ക.